ചിലപ്പം നക്കേ ഉള്ളൂ, ചിലപ്പം നക്കും കേട്ടോ. അത് നാവൊക്കെ പുറത്തോട്ടിടണുണ്ട്.
എന്താണെന്ന് മനസ്സിലായോ?
കാര്യങ്ങളും അച്ഛന്റെ സാന്നിധ്യമുണ്ട്. തുടർന്നും അച്ഛന്റെ സാന്നിധ്യവും സ്നേഹവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഈ പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി അച്ഛന് നന്ദി ഞാൻ അറിയിക്കുന്നു.
മൊത്തം ബിയർ കുപ്പി വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതൊരു ഇത് കാണാൻ ഒരു രക്ഷയില്ല. സെറ്റല്ലേടാ? ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഏതെടുത്താലും ഇരുപത് രൂപ മുപ്പത് രൂപ ഉണ്ടോ. ഏഹ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടിപൊളി ഒരു സൂര്യകാന്തി തോട്ടം അവർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. സൂര്യകാന്തി അല്ല, സ്പോഞ്ചിൽ അവർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു തോട്ടം. ആ എൻ്റെ പൊന്നെ എന്നാ വൈബാന്നറിയോ. അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറയെ ക്രിസ്മസ് നവോത്സവ ആശംസകൾ നേർന്നുകൊള്ളുകയാണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് പുൽക്കൂട് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറി മലയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മുടെ ലംബോദരൻ തട്ടുകടയുടെ അടുത്താണ്, മേപ്പുക്കടയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മലയിൻകീഴ് സി എസ് ഐ ചർച്ചിൽ നൂറ്റി ഇരുപത് അടി പൊക്കമുള്ള ഒരു സ്റ്റാർ അല്ലെങ്കിൽ നക്ഷത്രം അവർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അത് മാത്രമല്ല അതിൻ്റെ അടുത്ത് കുറച്ച് ആക്ടിവിറ്റീസ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയി കേട്ടോ, തൂങ്ങാമ്പാറ എന്ന് പറയുന്ന സ്ഥലം. അവിടെയും ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിലും ഏകദേശം പത്ത് പതിനഞ്ച് പുൽക്കൂടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ അവിടുത്തെ വീഡിയോ ചെയ്തായിരുന്നു. ഏകദേശം നൂറ്റമ്പത് അടി ഉയരമുള്ള സാന്റാക്ലോസ് ആയിരുന്നു അവിടെ കഴിഞ്ഞ പ്രാവശ്യം അവർ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം പുൽക്കൂടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വയ്യ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. നമ്മുടെ നൂറ്റി ഇരുപത് അടി ഉയരമുള്ള നക്ഷത്രം കാണാം, തൂങ്ങാമ്പാറ ചർച്ചിലെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എന്നെ വിളിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മൾ പോയിടത്തെല്ലാം പാട്ടിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാട്ടിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ വീഡിയോ അതുപോലെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വോയിസ് നമ്മൾ ഫുള്ളായിട്ട് മാറ്റുന്നുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ വോയിസ് ഡബ് ചെയ്തിട്ട് ബാക്കി കുറച്ച് ട്യൂണുകൾ മാത്രമായിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചെയ്യുന്നത് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാം തീയതിയാണ് കേട്ടോ. ഇരുപത്തിനാലാം തീയതിക്കകത്ത് വെച്ച് തന്നെ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഒരു കാര്യം ഓർക്കുക, ഇരുപത്തിരണ്ടാം തീയതി ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്ന് വരെ വൈകുന്നേരം പന്ത്രണ്ട് വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ പുൽക്കൂടുകൾ രണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വരാൻ പറ്റുന്നുള്ളവർ വരിക. നമുക്ക് ബാക്കിയുള്ള കാഴ്ച.
ഈർപ്പം നഷ്ടപ്പെട്ടു പോകുമ്പോഴല്ല മരുഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നത്. സ്നേഹത്തിന്റെ ഊഷ്മളത വറ്റി വരണ്ടു പോകുമ്പോഴാണ് മരുഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നത്. പ്രതിസന്ധിയെ മനുഷ്യന് അഭിമുഖീകരിക്കുവാനായിട്ട് കഴിയും. കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ, ഒറ്റയ്ക്കായി പോകുന്നതാണ് പ്രശ്നം. കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ മനുഷ്യന് ഏത് ഘട്ടങ്ങളെയും അതിജീവിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഒരു സമൂഹം തന്നെ, സഭയും ഈ സമൂഹമൊക്കെ ചേർന്ന് ഒരുമിച്ച് അന്യോന്യം നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിതത്തിൽ മാത്രം പറയുമെങ്കിലും ശരിയാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള സന്തോഷത്തെ കെടുത്തിക്കളയുന്നവയെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അതിന് നമ്മെ സഹായിക്കുന്ന മെച്ചപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാമൂഹിക കൂട്ടായ്മകൾ തന്നെയാണ്. ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചുള്ള വിശ്വാസം പൊതുവായിട്ട് നമ്മൾ പരിശോധിച്ചിരുന്നാലും അതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഏറ്റവും പ്രഥമമായ അടയാളമാണ് തിരുപ്പിറപ്പ്.
എന്തായാലും കേരളത്തിലെ ഏറ്റവും വലുതായിരിക്കും.
ഈ പുൽക്കൂട് എന്ന് പറയുന്നത്. അതിനെ സംരക്ഷിക്കുന്നത് ഈശോ കൈകൾ പിറവി കൊണ്ടതായിരുന്നു.
അങ്ങനെ നമ്മൾ ബത്ലഹേമിലേക്ക് കിടക്കുകയാണ് കേട്ടോ. ബത്ലഹേം
ക്രിസ്തു പിറവി കൊണ്ടു. ഈ കാലഘട്ട മനുഷ്യനോട് ആഹ്വാനം ചെയ്യുന്ന മറ്റൊരു ആവശ്യകത എന്ന് പറയുന്നത് ലാളിത്യത്തിലേക്ക് മടങ്ങി വരിക. ഇന്ന് നമ്മൾ നമ്മുടെ ഒരു ലാളിത്യ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള ഒരു ആഹ്വാനം ക്രിസ്തുമസ് കാലഘട്ടത്തിലാണ്.
ഇവിടെ എല്ലാം ഒറിജിനൽ ആടാണ് കേട്ടോ. ആട്, കുതിര, കൊമ്പെടുക്കുക, കുതിര അടിപൊളി.
പക്ഷേ ഇല്ലായ്മയുടെ കാലഘട്ടത്തിൽ വ്യത്യസ്തമായിട്ട് സഭയുടെയും സമൂഹത്തിന്റെയും ഒക്കെ പ്രവർത്തനത്തിന്റെ ഭാഗമായി മനുഷ്യന് മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് വളരുവാനായിട്ട് കഴിയണം. ജീവിക്കാനായിട്ട് കൂടുതൽ
ബത്ലഹേമിനകത്ത് ഉണ്ണിയേശു പിറന്നിരിക്കുന്നു. ഗൈസ്, സച്ചു ദേ നിൽക്കുന്നു. സച്ചു സച്ചു സച്ചുവിൻ്റെ തന്നെ വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അടിപൊളി ഗൈസ്, നിങ്ങളിത് കാണൂ. സച്ചു ഡൈ ഡേ സച്ചു, അതുകൊണ്ട് ഇത് നോക്കട്, അണ്ടാ തലയാക്കട്. അടിപൊളി. എടാ എടാ ഗതി കെട്ടവരെ ഗതി കെട്ടവരെ ഗതി കെട്ടവരെ പോടാ, ഗതി കെട്ടവരെ പോടാ പോടാ.
എന്താ രാജേഷണ്ണ നിങ്ങൾ മിണ്ടായിരിക്കണേ, നിങ്ങൾ മിണ്ടായിരിക്കണേ രാജേഷണ്ണ.
ആഴത്തിലുള്ളതായി, ഹൃദയത്തിൽ നിന്നുള്ളതായി, സത്യസന്ധമായി അങ്ങനെയാവുമ്പോഴാണ് ദൈവരാജ്യം ഒന്നിലുമധികമായി.
ശ്രീമതി രജിത അവറുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വിശാലമായ ഉദ്ഘാടനം ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം പൊതുസമ്മേളനത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്നത് I B C പ്രിയപ്പെട്ട സാമുവേൽ അച്ഛൻ അവറുകളാണ്. അച്ഛൻ ഈ കാർണിവലിന്റെ അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഫെഡറേഷൻ കൺവീനർ
വൈസ് പ്രസിഡന്റ് ആയി നമുക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ നമ്മുടെ സഭാംഗമായ പ്രിയപ്പെട്ട നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ സഭാ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ഡിസ്ട്രിക്ട് ചെയർമാനായിരിക്കുന്ന ഉപാസനായി പ്രയത്നം തന്നെ അതിലുണ്ടായിരുന്നു. കാർണിവലിന്റെ യാത്രകളിലെല്ലാം അച്ഛന്റെ സാന്നിധ്യമുണ്ട്, എല്ലാ കാര്യങ്ങളിലും അച്ഛന്റെ സാന്നിധ്യമുണ്ട്.
ഇതെന്താണെന്ന് മനസ്സിലായോ?
തുടർന്നും അച്ഛന്റെ സാന്നിധ്യവും സ്നേഹവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഈ പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി അച്ഛനെ നന്ദി ഞാൻ അറിയിക്കുന്നു.
മൊത്തം ബിയർ കുപ്പി വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതൊരു ഇത് കാണാൻ ഒരു രക്ഷയില്ല. സെറ്റല്ലേടാ?
പ്രത്യേകിച്ച് ഇവിടെ
ഗൈസ്, നമ്മള് പുൽക്കൂട് കണ്ടുവരുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, നമ്മുടെ കോട്ടയം ആ ഒരു ഭാഗങ്ങളിലേക്ക് മാത്രം കണ്ടുവരുന്ന ഒരു ശ്മശാനമാണ് കേട്ടോ ഇത്.
പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് എല്ലാവരെയും ഞങ്ങൾ നന്ദിയോട് ഓർമ്മിക്കുന്നു.
ഉണ്ടോ?
അതോടൊപ്പം തുടർന്ന് മലയിൻകീഴ് വോയിസിന്റെ ഗാനമേളയുണ്ട്.
വേണ്ട വേണ്ട, മിക്കവാറും ഉള്ളവരൊക്കെ പോയി ഗൈസ്.
ടീമിനെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്
ഗൈസ് മരം വെട്ടി ഉറക്കെ പോയി ഗൈസ്, ഉറക്കെ പോയി. ഇവിടെ തൊട്ടടുത്ത് തന്നെ വാട്ടർ ഷോ ഉണ്ട് കേട്ടോ. ലേസർ ഷോയും വാട്ടർ ഷോയും ഉണ്ടോ, സെറ്റാണ്.
ദൈവകാരുണ്യം ഹിമം പോലെ പെയ്തിറങ്ങിയ ശീതരാത്രിയിൽ ദൈവപുത്രൻ മനുഷ്യനായി. ലോകപാപം പോക്കാനായി ദൈവത്തിന്റെ ഏകജാതൻ ഹീനമായ പശുത്തൊട്ടിയിൽ പുണ്യാവതാരം ചെയ്തു. ഓർമ്മകളുടെ താളുകളിൽ ഒരു പുറം കൂടി എഴുതി ചേർത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷത്തെ ക്രിസ്തുമസ്. ഈ ക്രിസ്
ക്രിസ്മസ് കാർണിവൽ കാണുവാനായി നിത്യം ക്ഷണിക്കുന്നു നാട്ടുകാരെ.
ദക്ഷിണ കേരള മഹായിടവക C S I church Malayinkeezhu Malayin.
Parking ഏരിയകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ദയവായി നിങ്ങളുടെ ആശംസിക്കുന്നു. അല്പസമയത്തിനകം തന്നെ വോയിസ് ഓഫ് മലയിൻകീഴ് അവതരിപ്പിക്കുന്ന ഗാനമേള കാർണിവൽ സ്റ്റേജിൽ ആരംഭിക്കുന്നതാണ്. അല്പസമയത്തിനകം തന്നെ വോയിസ് ഓഫ് മലയിൻകീഴ് അവതരിപ്പിക്കുന്ന
അടിപൊളി. ചെറിയ കുളത്തിൽ ഗോൾഡ് ഫിഷ്. നമ്മളിപ്പോ ഈ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു അക്വേറിയത്തിനകത്തായിരുന്നു കേട്ടോ. ഇതിനകത്ത് ബേഡ്സ് ഒക്കെ ഉണ്ട്. അടിപൊളി ഒരു ഗൗരാണ് കിടക്കുന്നത്. അടിപൊളി. ഇത്രയും ഗോൾഡ് ഫിഷ് കിടക്കുന്നുണ്ടോ, സെറ്റ് അല്ലേ? ആ ബാക്കിലത്തെ ആ നീല ഷെയ്ഡും അതിനകത്ത് കൊടുത്തിരിക്കുന്ന ലൈറ്റിൻ്റെ ഒരു അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ ഈ ഒരു ഫിഷിനെ ഇത്രയും ക്വാളിറ്റി ഉള്ളതാക്കുന്നത്. എന്നാ നീ അറിഞ്ഞ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ, മനസ്സിലായാ? ഏ കേട്ടോ, ഞാൻ എന്ത് ചെയ്യണോടാ, നീ എന്നെ പറ.
ചിലപ്പോ നക്കേ ഉള്ളൂ, ചിലപ്പോ നക്കും കേട്ടോ. അത് നാവൊക്കെ പുറത്തോട്ടിടണുണ്ട്.
പാമ്പ് പിടിച്ച് പാമ്പ് പിടിച്ച്. ഈ അക്വേറിയം അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് പാമ്പിനെ എടുക്കാൻ പറ്റും, ഇഗ്വാനെ എടുക്കാൻ പറ്റും. അതിൻ്റെ അടുത്തൊരു അടിപൊളി ട്രീ നിൽക്കുന്നുണ്ടോ. നമുക്കിവിടെ പള്ളിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പള്ളിയുടെ മുകളിൽ നിന്നുകൊണ്ട് ആ നൂറ്റി ഇരുപത് അടി ഉയരമുള്ള സ്റ്റാർ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ നിന്നും കൊണ്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് പള്ളിയുടെ മുകളിലാണ് കേട്ടോ. ഇത്തിരി പൊക്കപ്പുറത്താണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത്തിരി പൊക്കപ്പുറത്താണ് കേട്ടോ. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണിച്ചു തരാം കേട്ടോ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
തൊട്ടടുത്ത് തേങ്ങ നിൽക്കുന്നു, പറിക്കാനും പറ്റില്ല, കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയൊരവസ്ഥ. ആഹാ, ഇത് കൊള്ളാമല്ല, അടിപൊളി സെറ്റായിട്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. വൈന് ഒരു പീസ് കേക്ക് ഇരുപത് രൂപ. എങ്ങനെയുണ്ടാ വൈന്? കൊള്ളാം. നിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എനിക്ക് എനിക്ക് എന്തോ ഒരു ഡൗട്ട്. ഗൈസ്, നമ്മുടെ സച്ചു ഇതാ നിൽക്കുന്നു. സച്ചു സച്ചു സച്ചുവിനെ പറയാം, മരുഭൂമിയിൽ ലാൻഡ് ചെയ്ത്.
ആ എവിടെയാണ്? ഇന്നലെ ഇവിടെ വന്നിട്ട് കണ്ടില്ലല്ലോ.
ഗൈസ്, നമ്മുടെ ഒട്ടകം അല്ലൊട്ടഹ. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. ഇതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഏതെടുത്താലും ഇരുപത് രൂപ മുപ്പത് രൂപ ഉണ്ടോ. ഏഹ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടിപൊളി ഒരു സൂര്യകാന്തി തോട്ടം അവർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. സൂര്യകാന്തി അല്ല, സ്പോഞ്ചിൽ അവർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു തോട്ടം. ആ എൻ്റെ പൊന്നെ, എന്നാ വൈബെന്നറിയാം. സെറ്റാണ് കേട്ടോ. എന്തായാലും ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു സൈഡിൽ നല്ല തിരക്കുള്ള കടകളും ഒരു സൈഡിൽ
രാജേഷണ്ണ വായി നോട്ടം നിർത്ത്.
എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയണം.
എന്തോ എങ്ങനെ? ഓ ചിരിച്ചോണ്ട് പോണ നോക്കിയാ കള്ളച്ചിരി. വായി നോക്കി. അതുകൊണ്ട് അടുത്തങ്ങോട്ട്.
ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ. ട്രാക്ക് സൂട്ട്, പാൻറ്റ് നല്ല ഓഫർ പ്രൈസൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. മെൻസ് പാൻസ് രണ്ടെണ്ണം മുന്നൂറ് രൂപ, ഒരെണ്ണം ഇരുന്നൂറ് രൂപ.
മൂന്നടപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ.
ഇവിടെ കൊച്ചു പിള്ളേർക്കുള്ള ആക്ടിവിറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ. ഉണ്ട്. ഇത് പിന്നെ ഡ്രാഗണിലിരുന്ന് ഓടാ, മുകളിൽ കിടന്നുകൊണ്ട് ഊഞ്ഞാലാടാ, അങ്ങനെ കുറേ ഇതുണ്ട് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഇതെല്ലാം. ഇവിടെ ഏറ്റവും കൂടുതൽ കൊച്ചു പിള്ളേർക്ക് വേണ്ടിയുള്ള ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. നിന്റെ നിന്റെ അമ്പത് രൂപ പോണത് നോക്കട്ടെ.
പോരെ പോണ
ഒരു ബോൾ എനിക്ക് വേണ്ട, ഞാൻ ഇതിനെ ഇവിടെ എവിടെയെങ്കിലും.
പിന്നെ ആദ്യം എറിഞ്ഞോ
ആ നീ എറിഞ്ഞോ? ഏ വാഴ.
ബാക്ക്
ആ കൊള്ളാം. എവിടെ? ഞാൻ ഒരെണ്ണം എറിഞ്ഞിട്ട് എന്തിനാ ഞാൻ എറിയണത് വേറെ എവിടെയെങ്കിലും പോയി. എനിക്കിപ്പോ ഒന്നത് എറിയല്ല.
ഇങ്ങോട്ട് എറിയണ നോക്കാം.
ഞാൻ പറഞ്ഞില്ലേ നേറ്റിച്ച് കേസ് കുഴപ്പമില്ല. ഞാൻ ഒരെണ്ണം എറിഞ്ഞ് കള.
നിന്നും ഈ തീർത്ഥാടന ദേവാലയത്തിലേക്ക് പാട്ടുപാടിയ.
I G പോണോന്നാ? I G പോണ എടുക്കുന്നു.
അങ്ങനെ നമ്മൾ പോയതുപോലെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. സച്ചു, എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ഏ ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
സൂപ്പറാണ്.
അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് നവോത്സവാശംസ നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്ന. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും സി you soon.